LCC Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than LCC Computer Education. We offer a wide range of courses including Microsoft Power BI, Advanced Excel, Tally, SAP FICO, HANA, MM, and more. Whether you're interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, LCC, Kerala, and take the first step towards a brighter future.
Vadakkekara HMDP സഭവക മൂത്തകുന്നം ശ്രീനാരായണമംഗലം ക്ഷേത്രത്തിലെ മഹോത്സവത്തിന് ഫെബ്രുവരി 5-ന് കൊടികയറും. ഫെബ്രുവരി 13-ന് മഹോത്സവവും ഫെബ്രുവരി 14-ന് ആറാട്ട് മഹോത്സവവും നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വടക്കേക്കര ഹിന്ദുമത ധർമ്മ പരിപാലന സഭവക മൂത്തകുന്നം ശ്രീനാരായണമംഗലം ക്ഷേത്രത്തിലെ മഹോത്സവത്തിന് ഫെബ്രുവരി 5-ന് കൊടികയറും. ഫെബ്രുവരി 6-ന് രാവിലെ 9 മണിക്ക് എഴുന്നള്ളിപ്പ്, രാത്രി 7 മണിക്ക് നാടകം, 10 മണിക്ക് എഴുന്നള്ളിപ്പ്. ഫെബ്രുവരി 7-ന് രാത്രി 7 മണിക്ക് ബാലെ, ഫെബ്രുവരി 8-ന് രാവിലെ 11 മണി മുതൽ നാരായണീയ പാരായണം, ഫെബ്രുവരി 9-ന് രാത്രി 7 മണിക്ക് മെഗാ ഷോ, ഫെബ്രുവരി 10-ന് രാവിലെ 11-നും വൈകിട്ട് 3-നും ഓട്ടംതുള്ളൽ, രാത്രി 7 മണിക്ക് നൃത്താഞ്ജലി, രാത്രി 10 മണിക്ക് വിശേഷാൽ പൂജ, സുബ്രഹ്മണ്യങ്കൽ കലശാഭിഷേകം, 10 മണിക്ക് കഥകളി. ഫെബ്രുവരി 11-ന് തൈപ്പൂയാഭിഷേകത്തോടനുബന്ധിച്ച് രാവിലെ 8 മണിക്ക് എഴുന്നള്ളിപ്പ്, രാവിലെ 10 മണിക്ക് കാവടിയാട്ടം, രാവിലെ 12-നും വൈകിട്ട് 3-നും ഓട്ടംതുള്ളൽ, രാത്രി 7 മണിക്ക് പാട്ടുകച്ചേരി, രാത്രി 8 മണിക്ക് ഭസ്മ കാവടിയാട്ടം. ഫെബ്രുവരി 12-ന് രാവിലെ 11-നും വൈകിട്ട് 3-നും ഓട്ടംതുള്ളൽ, രാത്രി 7 മണിക്ക് സൂപ്പർ ഹിറ്റ് ഗാനമേള. ഫെബ്രുവരി 13-ന് മഹോത്സവത്തോടനുബന്ധിച്ച് രാവിലെ 8 മണിക്ക് ശ്രീബലി, രാവിലെ 11-നും വൈകിട്ട് 3-നും ഓട്ടംതുള്ളൽ, വൈകിട്ട് 4 മണിക്ക് കാഴ്ച ശ്രീബലി, രാത്രി 8:30-ന് വർണ്ണക്കാഴ്ചകൾ, 9 മണിക്ക് നാദസ്വര കച്ചേരി, വെളുപ്പിന് 1 മണിക്ക് പള്ളിവേട്ടയും വിളക്കിനെഴുന്നള്ളിപ്പും. ഫെബ്രുവരി 14-ന് ആറാട്ട് മഹോത്സവത്തോടനുബന്ധിച്ച് രാവിലെ 8 മണിക്ക് ശ്രീബലി, രാവിലെ 11-നും വൈകിട്ട് 3-നും ഓട്ടംതുള്ളൽ, വൈകിട്ട് 4 മണിക്ക് കാഴ്ച ശ്രീബലി, രാത്രി 8:30-ന് വർണ്ണക്കാഴ്ചകൾ, രാത്രി 9 മണിക്ക് നാദസ്വര കച്ചേരി, വെളുപ്പിന് 2:40-നും 3:40-നും മധ്യേ ആറാട്ടും വിളക്കിനെഴുന്നള്ളിപ്പും എന്നിവയാണ് ഉത്സവത്തോടനുബന്ധിച്ച പ്രധാന പരിപാടികൾ.